പച്ചമുളക് എവിടെയാടി? ഇവിടെ, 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 ഇവിടെ. ഉപ്പൊക്കെ എടുത്തിട്ട് ഉപ്പിന്റെ അടപ്പൊക്കെ എടുത്താണ്. ഹലോ ഹായ്, ഞങ്ങളിപ്പോൾ ഓഫീസിൽ നിന്ന് വന്നിട്ട് ദീപാരാധനയ്ക്ക് അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വന്നപ്പോഴത്തേക്കും മക്കൾ റെഡി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വന്നു വേഗം കുളിച്ചു. അപ്പോൾ ഇതാ കിച്ചുമോളിവിടെ ഉണ്ട്, തത്ത ഇറങ്ങുകയാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾക്ക് എന്താ പറയുക, കുറേ ആയി ഞങ്ങൾ അമ്പലത്തിലൊക്കെ ഒന്ന് പോയിട്ട്. വിഷുവിൻ്റെ അന്ന് രാവിലെ ഞാൻ പോയതാണ്, പിന്നെ പോയിട്ടില്ല. അപ്പോൾ വേഗം വന്ന് കുളിച്ചു, ഞാൻ പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലൂക്കാ ബോയി ആ സമയത്ത് ഞങ്ങളൊക്കെ പുറത്തേക്ക് ഇറങ്ങേണ്ടപ്പോൾ അതുവരെ വർക്ക് ഏരിയയിൽ നിന്ന് അവൻ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവന് മനസ്സിലായിട്ടുണ്ട്. അവനെ വർക്ക് ഏരിയയിൽ വെച്ചിട്ട് ഞങ്ങൾ ബാക്കിയുള്ള എല്ലാ വാതിലുകളും അടയ്ക്കുമ്പോഴത്തേനും അവന് മനസ്സിലാവും ഞങ്ങൾ എവിടെയോ പോകാൻ വേണ്ടിയിട്ടാണെന്ന്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ എവിടെയെങ്കിലും പോണ സമയത്താണെങ്കിൽ അവനെ ഞങ്ങൾ വർക്ക് ഏരിയയിലാണ് നിർത്തുന്നത് കേട്ടോ. അപ്പോൾ ഓടുകയാണെങ്കിൽ തത്ത കുറേ വാന്നൊക്കെ പറഞ്ഞ മറ്റ് നമ്മൾ കൈ കാണിച്ച വേഗം നമ്മുടെ കൈയിൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഓടി ഇങ്ങനെ വരും എടുക്കാൻ വേണ്ടിയിട്ട്. ഇന്ന് അവനെ എടുക്കാൻ വിളിച്ചിട്ട് കിട്ടണില്ല, കാരണം അവന് മനസ്സിലായിട്ടുണ്ട് ഞങ്ങൾ എവിടെയോ പോവുകയാണെന്നുള്ളത്. ആൾക്കെല്ലാം മനസ്സിലാവണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കാണിക്കണത് അറിയാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ അവൾ വേഗം അവനെടുത്തിട്ട് വർക്ക് ഏരിയൻ്റെ അവിടെ കൊണ്ട് വെക്കുകയാണ് കേട്ടോ. ഇതാ കിച്ചുമോളും ഇറങ്ങിയിട്ടുണ്ട് റെഡിയായി. നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളി ഇടയുണ്ടായിരുന്നുള്ളൂ. അമ്പലത്തിൽ കണ്ട് എത്തി നല്ല മഴ പെയ്തു. കുറേ ഞങ്ങൾ നനഞ്ഞു. പിന്നെ മഴയൊക്കെ നിന്നതിന് ശേഷം ഒന്ന് തൊഴുതു. തൊഴുതിട്ട് ഇറങ്ങിയപ്പോഴത്തേക്കും വീണ്ടും മഴയായി. ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. കാരണം ഒരുപാട് നാളുകൾക്ക് ശേഷം അമ്പലത്തിൽ പോവല്ലേ, ആരും ഉണ്ടായിരുന്നില്ല. കുറേ നേരം അവിടെ ഇരുന്ന് അങ്ങനെ ഇരുന്നു ഞങ്ങൾ. പിന്നെ എൻ്റെ സ്നേഹക്കുട്ടിയുടെ പിറന്നാളായിരുന്നു പിറ്റേ ദിവസം. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു അർച്ചനയൂടെ കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വന്നപ്പോഴത്തേക്കും തിരിച്ചു പോകുന്ന അങ്ങാടിയിലെത്തിയപ്പോൾ നല്ല മഴ. ഞാൻ അവരോട് പറഞ്ഞു രണ്ടുപേരെയും കൂടെ ഓട്ടോയിൽ കയറ്റി വിടാമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും ഓട്ടോയിൽ പോകില്ല, മഴ നനഞ്ഞോട്ടെ കുഴപ്പം. അവിയലുണ്ടോ ഒന്ന് ചൂടാക്കാൻ വെച്ച ചോറൊക്കെ കഴിഞ്ഞു പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്പലത്തിൽ ഞങ്ങൾ പോകുന്ന വഴിക്ക് റോട്ടിൽ നിന്ന് ഇങ്ങനെ കപ്പ വാങ്ങിപ്പോന്നിട്ടുണ്ടെങ്കിൽ ഇത് കപ്പ വെറുതെ വേവിച്ചിട്ട് കട്ടൻ ചായ ഉണ്ടാക്കും. നല്ല മഴയുണ്ട് പുറത്തിട്ടോ. ഗൈസ് കറണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിൽ വേഗം കപ്പ വേവിക്കാൻ വെച്ചു. നമുക്കിവിടെ കറണ്ട് ഇല്ല. അപ്പോൾ ഒരു മെഴുകുതിരി കത്തിച്ചാണ്. ഇത് ഫോണിൻ്റെ ഫ്ലാഷാണ് കേട്ടോ അപ്പോൾ ഞാൻ ഇട്ടിട്ടുള്ളത്. അതാണ് നല്ല ലൈറ്റ് കാണുന്നത്. കപ്പ വേവിച്ചിട്ട് നല്ലോണം വെന്തുടച്ചിട്ടുണ്ട്. കടുവും കരിവേപ്പിനിട്ടുണ്ട് വറവിട്. എന്നിട്ട് അങ്ങനെ വെറുതെ അങ്ങനെ തിന്നാം. പിന്നെ കുറച്ച് അവിയലും ഉണ്ട് രാവിലെ വെച്ചതിൻ്റെ. ഇതാ ഈ അവിയൽ ഞാൻ ചൂടാക്കി. പുറത്ത് നല്ല മഴയാട്ടോ പുറത്ത്.
ഞങ്ങൾ വന്നു. അപ്പോൾ നല്ല കറണ്ട് ഉണ്ടായിരുന്നില്ല കേട്ടോ. അത് ഞാൻ കറക്റ്റ് വീഡിയോ ഒന്നും എടുക്കാൻ കാരണം മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടും ഫോണിന്റെ ഫ്ലാഷൊക്കെ ഇട്ടിട്ടായിരുന്നു ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് നോക്കിയാൽ ഞാൻ അവിടെ ഒരു ഫോൺ കത്തിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ മെഴുകുതിരി വെച്ചിട്ടുണ്ട്, ഇവിടെ ഒരു ഫോണുണ്ട്. കാരണം എപ്പോഴാ കറണ്ട് പോവാന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടോ. ഇനി കപ്പയാവട്ടെ. തത്തേ ഇവിടെ വാ. പിന്നെ ചെറിയുള്ളിയും പച്ചമുളകും കരിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടിട്ട് വറവിടട്ടെ കേട്ടോ. ലൈറ്റ് ഓഫ് ചെയ്യാത്ത കറണ്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓഫ് ചെയ്യാത്ത അതുകൊണ്ടാണ്. വരികയും പോവുകയൊക്കെയാണ് ചെയ്യണേ. നല്ല മഴയാണ് കേട്ടോ ഇവിടെ, നല്ല മഴയാണ്. ഇന്ന് രാവിലെ അവിയലുണ്ടാക്കിയതുകൊണ്ടേ മോരായിട്ടും എന്തുണ്ടാക്കിയാലും ചോറൊക്കെ കഴിഞ്ഞോളും. അപ്പം എന്നോട് പറയാ ചോറൊക്കെ തീർന്നമ്മാന്ന്. അവിയൽ കുറച്ചുള്ളത് ഞാൻ ചൂടാക്കി വെച്ചു.
എന്താ?
പച്ചമുളക് എടുക്കുക, രണ്ട് പച്ചമുളകും കറിവേപ്പിൻ്റെ
എന്താ രണ്ട് പച്ചമുളകും?
കറിവേപ്പിൻ്റെ.
എന്റെ പൊന്നേ. അമ്മാ. പച്ചമുളകും ജസ്റ്റ് കരിവേപ്പില എവിടെയാന്ന് അറിയില്ല.
അതാ എന്താ പറയുക,
പുറത്ത് വെച്ചിട്ടുള്ളത് കരിവേപ്പില.
ഞാനേ കുറച്ച് എന്താ പറയുക ഒരു ചെറിയൊരു കയ്പുണ്ടായിരുന്നു കപ്പ. അപ്പോൾ കുറച്ച് വെള്ളത്തിലൊന്നിങ്ങോട്ട് വേവിച്ചിട്ട് ആ വെള്ളം ഊറ്റി കളയണം. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ച് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്കുണ്ടോ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ നമ്മൾ ലൂസാക്കി എടുക്കുമല്ലോ, അങ്ങനെ കുറച്ച് വെള്ളം ഒഴിച്ചു ഞാൻ കുറച്ച് ഉപ്പ് കൂട്ടിട്ട് വേവിക്കാം.
പച്ചമുളക് എവിടെയാടി?
ഞാനിപ്പോ വന്നിട്ട്.
അവിടെ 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 അവിടെ.
എന്റെ അമ്മ, എന്റെ അമ്മ.
ആ ഉപ്പൊക്കെ എടുത്തിട്ട് ഉപ്പിന്റെ അടപ്പൊക്കെ എടുത്താണ് രണ്ടാളും വന്ന് ഡ്രസ്സ് അവിടെ അഴിച്ചിട്ട് മഴ നനഞ്ഞ ഡ്രസ്സ് ഞാനത് വിരിച്ചിട്ടു. കാരണം കഴുകണം, കഴുകാൻ മുന്നേ വിരിച്ചിടണം, അല്ലെങ്കിൽ എന്താണെന്നറിയോ, രണ്ടാളും വെള്ളം ഇട്ടിട്ടുണ്ടായിരുന്നു. കരിമ്പനടിക്കുമല്ലോ വിചാരിച്ചിട്ട് ഞാനത് വിരിച്ചിട്ടു. ചെരുപ്പൊക്കെ പുറത്ത് അത് ഞാൻ എടുത്ത് വെച്ചു. ഒന്ന് രണ്ടെണ്ണം വേ അകത്ത് കയറിയിട്ട് ലൂക്കേടെ കൂടെ കളിയാ, ഞാൻ മാത്രം അടുക്കളയിൽ. കരിവേപ്പിന്റെ അപ്പൊ കണ്ടല്ലോ, ഇത് ചെറിയുള്ളി, പിന്നെ കറിവേപ്പിന്റെ പച്ചമുളക്. മെഴുകുതിരി അണച്ചെന്തായാലും. ശരിയാണ്, കുറച്ച് തക്കാളി ഉണ്ടാക്കുന്നു.
ആടിക്കെത്തോ ആടിക്കെത്തോ ആടിക്കെത്തോ.
കറണ്ട് പോയിട്ടോ. ഞാൻ അതുകൊണ്ടായിരുന്നു നേരത്തെ മെഴുകുതിരി ഒന്നും കത്തിച്ചേക്കാതെ അണയ്ക്കാതിരുന്നത്. കറണ്ട് ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഫോണിന്റെ ഫ്ലാഷ് വർക്ക് ചെയ്യാണ്.
നമ്മൾ അമ്പലത്തിൽ വന്നിട്ടുണ്ടാവും ക്യാമറ വെറുതെ പറയണേ. ഇന്ത്യൻ സ്റ്റേറ്റും അതിന്റെ ക്യാപിറ്റലും.
കട്ടൻ ചായ ഉണ്ടാ? ആർക്കൊക്കെ ചായ വേണ്ടേ? കട്ടൻ ചായ ആർക്കാ വേണ്ടത്? അത്രയ്ക്കുണ്ടേ ഗൈസ്? ചായക്ക് വെള്ളം ഞാൻ കഴിക്കട്ടെ കേട്ടോ. എന്ത് കോക്കി
നമ്മൾ ഫാഷൻ ഷോയ്ക്ക് കയറിയിട്ടില്ല.
ഫാഷൻ ഷോയ്ക്ക്
ഫാഷൻ എന്താണ് എന്തിന്റെ ഒരു ഗ്രൂപ്പ്.
എന്താണെന്നല്ലോ
ഗെയിമിന്റെ എന്തോ ഒരു ഗ്രൂപ്പ്.
വേറെ നിങ്ങളെ കയ്യിലാണല്ലോ ഫോണുള്ളത്.
Let's play ജിഞ്ചാമോ.
എന്ത് സംഭവം?
എന്തോ ഒരു ഓൺലൈൻ ഗെയിംസ് ഇല്ലേ, കളിച്ചിട്ട് പൈസ ഉണ്ടാക്കണേ.
ജിംജാം ജിംജാം ക്യാമറ ഓഫാണ്.
ഓഹോ. അപ്പോൾ ചായക്ക് വെള്ളം വെച്ചു. ഇത് ഞാൻ ഓഫ് ചെയ്തു. രണ്ടെണ്ണം ഇവിടെ വരും, ഇവിടെ വരും, ഇവിടെ വരും. അപ്പോൾ അങ്ങനെ നമ്മൾ കപ്പയൊക്കെ അവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ ചായക്ക് വെള്ളം വെച്ചല്ലോ, അപ്പോൾ അത് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് പൊടിയിടുന്നുണ്ട്. പിന്നെ ഇതാ ഇവിടെ പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ, നമ്മൾ കപ്പയൊന്ന് കടുവറുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കിച്ചുവിനും താത്തയ്ക്കും ഇഷ്ടമുള്ള പോലെയാണ് ഉണ്ടാക്കണത്. അവർക്കിങ്ങനെ നമ്മൾ ഉടച്ചിട്ട്, അതായത് വെള്ളം കണക്കിരിക്കുമല്ലോ, അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒന്നതത് നല്ല ഒരു കുഴമ്പ് പരുവത്തിലുണ്ടാവുമല്ലോ നമ്മൾ കപ്പ ഉണ്ടാക്കിയിട്ട്, അതുപോലെയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവരെ ഇഷ്ടം പോലെ തന്നെ ഉണ്ടാക്കി. സാധാരണ ചോറൊന്നും ഇല്ലല്ലോ, ഇനിയിപ്പോൾ തന്നെയല്ലേ ഉള്ളൂ നൈറ്റ് ഫുഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ഉണ്ടാക്കി കേട്ടോ. ആദ്യം ഞാൻ പറഞ്ഞ ചെറിയൊരു കയ്പുണ്ടായിരുന്നു കപ്പ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളത്തിൽ ഒരു വിസിലടുപ്പിച്ചിട്ട് ആ വെള്ളം ഊറ്റി കളഞ്ഞു. പിന്നെയും കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് വേവിച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഇതാ കടുക് പൊട്ടിച്ചു, ചെറിയുള്ളി മൂപ്പിച്ചു, ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിന്റെയും ഒന്നിച്ച് അങ്ങോട്ട് ഇട്ടു കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. അതിലേക്ക് കുറച്ച് കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തു. വേണമെങ്കിൽ ഫുള്ള് മുളക് പൊടിയൊക്കെ ചേർക്കാം കേട്ടോ, കുറച്ച് സ്പൈസി ആയിട്ടിരിക്കണം എന്നുണ്ടെങ്കിൽ. അങ്ങനെ അത് കഴിഞ്ഞിതാ നമ്മൾ കപ്പയിലേക്ക് അതങ്ങോട്ട് വറവിട്ടൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ലൂക്കാച്ചൻ വരുന്നത് കേട്ടോ. അതതിൻ്റെ ഇടയിലൊന്ന് സ്റ്റക്കായി പോയത്. പിന്നെ നന്നായിട്ട് ഇങ്ങനെ തവി വെച്ച് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് മക്കൾ എൻ്റെ മണം കേട്ടിട്ട് ഇങ്ങനെ വരുന്നുണ്ട്, അമ്മ നല്ല മണം വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാനതിന് സൗണ്ട് കൊടുത്തത് ഓൺ വോയിസിൻ്റെ ഒന്നും കേൾക്കണില്ല, കാരണം നല്ല മഴ, ജനലൊന്നും തുറന്നിട്ടായിരുന്നു ഞാൻ. അപ്പോൾ അത് സൗണ്ട് കേൾക്കണില്ല കേട്ടോ. ലൂക്ക അടി അടി.
ജമ്പു ജമ്പ് എന്ന് പറയുമ്പോൾ ജമ്പു. നമുക്ക് ജമ്പു ആ ജമ്പ് ജമ്പ്. നമ്മ കണ്ടോ, ഒരു കുട്ടിയെ കഴിവൊന്നും കാണില്ല. അവനങ്ങനെ
എന്നാ ഇനി അത് ഇങ്ങോട്ട് എടുത്തോളി പണിയൊക്കെ ഞാൻ അങ്ങനെ കണ്ടിരിക്കാം.
ജമ്പ് ജമ്പ്
കട്ടൻ ചായ.
ജമ്പ് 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 കുട്ടി കിട്ടി. കിർണം പിടിച്ച കുരു.
അതല്ലേ കുട്ടി കുരു
വാ.
ആകണേ. ഞാൻ കുടച്ച് ഉടച്ച് ഉടച്ച് തരണം.
പിന്നെ കിട്ടൂടേക്ക്.
തേങ്ങട്ടുള്ളത് ആർക്കും എടുത്ത് വെച്ചതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ 30 രൂപയ്ക്കാട്ടോ വാങ്ങിയത്. നമുക്ക് തികയൂലത്തെ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിച്ചുമോള് ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് അല്ലേ? കിച്ചുമോള് പഠിക്കാണ്ടോ?
ഓക്കെ, ഇതാ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ വിശേഷങ്ങൾ എന്ന് പറയണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ പുതിയൊരു വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, thanks for watching. ഒരു സാധനം കൂടെ കാണിച്ചു തരാനുണ്ട് കേട്ടോ, അത് മറന്നുപോയി. ഇത് നമ്മൾ സുലമ്മായിൻ്റെ വീട്ടിൽ നിന്ന് അവർ പുതിയ TV വാങ്ങിച്ചപ്പോൾ അവിടെ അവരുപയോഗിച്ചിരുന്ന TV ആണ് കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന് വെച്ചു. ബട്ട് എന്താ പറയുക, അവരുപയോഗിച്ചിരുന്ന TV ആണ്. പക്ഷെ നമ്മളത് ഇവിടെ വെച്ചിട്ടേ ഉള്ളൂ, ബാക്കിയൊന്നും ചെയ്തിട്ടില്ല. അതിന് എന്തൊക്കെയോ സംഭവങ്ങൾ ഇനി വേണമെന്ന് തോന്നുന്നു. ജസ്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു, ഉപയോഗിക്കണമൊന്നുമില്ല കേട്ടോ. ഓക്കെ, കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഇതാ കിച്ചുമോള് പഠിക്കുകയാണ് കേട്ടോ.